ഇന്ന് ജനുവരി 28. 1950 ജനുവരി 28-നാണ് ഇന്ത്യൻ സുപ്രീം കോടതി ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. 1935-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരം 1937-ൽ നിലവിൽ വന്ന ഫെഡറൽ കോർട്ടിൻ്റെ പിൻഗാമിയാണ് സുപ്രീം കോടതി. ഫെഡറൽ കോർട്ട് ഓഫ് ഇന്ത്യയുടെ അവസാന ചീഫ് ജസ്റ്റിസായിരുന്ന എച്ച്.ജെ. കനിയ ആയിരുന്നു സുപ്രീം കോടതിയുടെ ആദ്യ ചീഫ് ജസ്റ്റിസ്. പാർലമെൻറ്റ് മന്ദിരത്തിലെ ചേംബർ ഓഫ് പ്രിൻസസിലായിരുന്നു സുപ്രീം കോടതിയുടെ ഉദ്ഘാടന സിറ്റിംഗ്. 1958-ലാണ് ഇപ്പോഴത്തെ സുപ്രീം കോടതി മന്ദിരം ഉദ്ഘാടനം ചെയ്തത്. കേന്ദ്ര സംഗീത നാടക അക്കാദമി ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് 1953 ജനുവരി 28-നായിരുന്നു. ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതിയായിരുന്ന ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ് അക്കാദമിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. സംഗീതം, നൃത്തം, നാടകം എന്നിവയ്ക്കായുള്ള ഈ ദേശീയ അക്കാദമി സ്വതന്ത്ര ഇന്ത്യയിൽ സ്ഥാപിച്ച ആദ്യത്തെ ദേശീയ കലാ അക്കാദമിയാണ്. രാജ്യത്തെ പെർഫോമിംഗ് ആർട്ടിൻ്റെ പരമോന്നത സ്ഥാപനമാണിത്. 1952 മെയ് 31-ന് വിദ്യാഭ്യാസ മന്ത്രാലയം പാസാക്കിയ പ്രമേയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അക്കാദമിക്ക് രൂപം നൽകിയത്. 1961-ൽ അക്കാദമിയെ ഒരു സൊസൈറ്റിയായി പുനഃസ്ഥാപിച്ചു. നിലവിൽ സംഗീത നാടക അക്കാദമി ഒരു സ്വയംഭരണ സ്ഥാപനമാണ്. പെർഫോമിംഗ് ആർട്ട് മേഖലയിലെ നയങ്ങളും പരിപാടികളും ആവിഷ്കരിക്കുന്നതിനും നടപ്പിലാക്കുന്നതിനും അക്കാദമി ഇന്ത്യ ഗവൺമെൻറ്റിന് ഉപദേശവും സഹായവും നൽകുന്നു. കൊച്ചിൻ ഷിപ്പ്യാർഡ് നിർമ്മിച്ച ആദ്യ ചരക്ക് കപ്പലായ MV റാണി പത്മിനി കടലിൽ ഇറങ്ങിയത് 1981 ജനുവരി 28-നായിരുന്നു. ഷിപ്പിംഗ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യക്ക് വേണ്ടിയാണ് കപ്പൽ നിർമ്മിച്ചത്. 1981 ജൂലൈ 25-ന് അവർ കപ്പൽ ഏറ്റുവാങ്ങി. ആദ്യ കപ്പൽ നിർമ്മാണം പൂർത്തിയാക്കാൻ എടുത്തത് 4 വർഷങ്ങളായിരുന്നു. 1980 വരെ ഇന്ത്യയിൽ നിർമ്മിച്ച ഏറ്റവും വലിയ കപ്പലെന്ന ഖ്യാതിയോടെയാണ് റാണി പത്മിനി കടലിൽ യാത്ര ആരംഭിച്ചത്. 32 കോടി രൂപ ചെലവിട്ട് നിർമ്മിച്ച കപ്പലിന് 75,000 ടണ്ണായിരുന്നു കേവുഭാരം. 245.36 മീറ്റർ നീളവും 31.21 മീറ്റർ വീതിയുമുണ്ടായിരുന്ന കപ്പൽ ഒരു ബൾക്ക് കാരിയറായിരുന്നു.